Galaxy പ്ലസിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒൻപതാം ക്ലാസ് അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിലെ thathagatha എന്ന പാഠഭാഗമാണ് പഠിക്കാൻ പോകുന്നത്. ഓർമ്മകൾ നഷ്ടപ്പെട്ട ഒരു അമ്മയുടെയും മകളുടെയും വേദനാജനകമായ അനുഭവമാണ് അഷിതയുടെ thathagatha എന്ന കഥ. thathagatha എന്ന വാക്കിനർത്ഥം ആ അവസ്ഥയെ പ്രാപിച്ച അല്ലെങ്കിൽ അതുപോലെയുള്ള എന്നെല്ലാമാണ്. സ്കൂൾ വിട്ട് ഇടവഴിയിലൂടെ ഓടി വരുന്ന കുട്ടികൾക്കിടയിൽ മകളുടെ കാൽപ്പെരുമാറ്റം തിരിച്ചറിഞ്ഞ് വാതിൽക്കൽ പ്രത്യക്ഷപ്പെട്ടിരുന്ന അമ്മ. ആ അമ്മ ഓർമ്മകൾ നഷ്ടപ്പെട്ട് മകളെ തിരിച്ചറിയാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. ഓർമ്മകൾ നഷ്ടപ്പെടുക എന്നത് ജീവിതത്തിലെ ഭയാനകമായൊരു പ്രതിസന്ധി ഘട്ടമാണ്. ആ പ്രതിസന്ധിയെ ആവിഷ്കരിക്കുകയാണ് thathagatha എന്ന കഥയിൽ കഥാകാരി. പാഠഭാഗത്തിലേക്ക് കടക്കാം. ഡോക്ടറെ പിന്തുടർന്ന് ചെല്ലുമ്പോൾ ഞങ്ങളെ അനുഗമിക്കുന്ന മൗനം ഉദാസീനമെന്ന് ഞാൻ കണ്ടു. പതിവ് പോലെ വാതിൽക്കൽ ഡോക്ടർ ഒരു നിമിഷം നിന്നു. കുഴപ്പമൊന്നുമില്ല, ബാക്കിയെല്ലാം നോർമലാണ്. ഞാൻ ഡോക്ടറുടെ മുഖത്ത് നോക്കുന്നില്ല ഡോക്ടർ അത് പറയുമ്പോൾ. പകരം എണ്ണിയാൽ ഒടുങ്ങാത്ത താഴോട്ടിറങ്ങിപ്പോകുന്ന ഗോവണിപ്പടികൾ അവ എണ്ണുകയാണ്. ഡോക്ടർക്ക് മനസ്സിലാവുന്നുണ്ടാവണം, കാരണം അദ്ദേഹം പറഞ്ഞു, അല്ല, അൾഷിമേഴ്സ് ഡിസീസിനെ കുറിച്ച് കൃത്യമായി ഒന്നും പറയാൻ വയ്യ എന്ന് കൂട്ടിക്കോളൂ. പ്രതികരണശേഷി ശ്രദ്ധിക്കണം, എന്തെങ്കിലും വ്യത്യാസം കണ്ടാൽ അറിയിക്കൂ. അപ്പൊ നമ്മൾ ചാപ്റ്ററിന്റെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മയുടെ ഓർമ്മകളെല്ലാം നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണെന്ന്. അതായത് അമ്മയ്ക്ക് ബാധിച്ചിരിക്കുന്ന അൾഷിമേഴ്സ് എന്ന അവസ്ഥയാണ്. അതായത് തലച്ചോറിലെ കോശങ്ങളെ ബാധിക്കുന്ന ഒരു രോഗമാണ് അൾഷിമേഴ്സ് എന്നുള്ളത്. അൾഷിമേഴ്സിനെ കുറിച്ച് നിങ്ങൾ ഒരു പക്ഷേ പഠിച്ചിട്ടുണ്ടായിരിക്കണം. അതായത് തലച്ചോറിലെ കോശങ്ങളെ ബാധിക്കുന്ന ഒരു രോഗമാണ് അൾഷിമേഴ്സ് എന്നുള്ളത്. കേവല ഓർമ്മകൾ പോലും മറന്നു പോകുന്ന ഒരവസ്ഥ, ദിനചര്യകൾ പോലും മറന്നു പോകുന്ന ഒരവസ്ഥയാണ് അൾഷിമേഴ്സ് എന്നുള്ളത്. അത്രമാത്രം മറവിയിലേക്ക് വീണു പോകുന്ന ഒരവസ്ഥ. തലചരിച്ച് ഔപചാരികമായ യാത്ര പറയലിനിടയ്ക്ക് അദ്ദേഹം കാണാതെ പോകുന്ന ചില കാര്യങ്ങളുണ്ട്. ഒറ്റ നോട്ടത്തിൽ കിട്ടുന്ന കാഴ്ചയെക്കാളും അധികമാണ് ഈ ലോകത്തിൽ നാം കാണാതെ പോകുന്ന കാര്യങ്ങൾ. ഒരു ഉദാഹരണത്തിന്, ഈ ഫ്ളാറ്റിലെ അടഞ്ഞ വാതിലിനു പിറകിൽ എന്നെയും അമ്മയെയും ചൂഴ്ന്നു നിൽക്കുന്ന ഒരു മഹാമൗനം. മരണമെന്ന് വെച്ചാൽ ഇങ്ങനെ തന്നെ എന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മൗനം. ഈശ്വരൻ എന്ന് വെച്ചാലും ഇങ്ങനെ തന്നെയോ എന്ന് സന്ദേഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മൗനം. അകത്തെ മുറിയിൽ അമ്മ കിടക്കുകയാണ്. ഒരു നേർരേഖ പോലെ നിശ്ചലയായി. ഞാൻ അമ്മയുടെ അടുത്തേക്ക് നടന്നു. എന്റെ ഓരോ കാൽവെപ്പിലും അമ്മ ഇപ്പോൾ തല ചരിച്ചു നോക്കുമെന്ന ആശ ഞെരിഞ്ഞമർന്നുകൊണ്ടിരുന്നു. അതായത് ഇവിടെ മകൾ ഓരോ പ്രാവശ്യം അമ്മയുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴും പ്രതീക്ഷിക്കുന്നത് എന്താണ്? അമ്മ ഇപ്പോൾ തന്നെ തിരിച്ചറിയും, അമ്മയുടെ ഓർമ്മകൾ കുറച്ചെങ്കിലും തിരിച്ചു കിട്ടും എന്നുള്ള പ്രതീക്ഷയോടെയാണ് മകൾ ഓരോ പ്രാവശ്യവും അമ്മയുടെ അടുത്തേക്ക് കടന്നു ചെല്ലുന്നത്. പക്ഷേ അപ്പോഴെല്ലാം എന്താണ്? നിരാശ മാത്രമാണ് ഫലമായിട്ട് കിട്ടുന്നത്. അത് ആശ ഞെരിഞ്ഞമർന്നുകൊണ്ടിരുന്നു. അതായത് ഇവിടെ മകളുടെ ഓരോ പ്രതീക്ഷകളും നിരാശകളായിട്ട് ഇവിടെ മാറിപ്പോവുകയാണ്. ഓരോ കാൽവെപ്പും അമ്മയുടെ അടച്ചിട്ട ഓർമ്മയുടെ വാതിൽക്കൽ മുട്ടി നൊമ്പരമെന്നോണം മടങ്ങി വരുന്നത് പോലെ.
എന്റെ ഓർമ്മയാവട്ടെ ഒരു വലിയ എട്ടുകെട്ട് പോലെയും. അതായത് മകളുടെ ഓർമ്മകൾ എന്ന് പറയുന്നത് അത്രയും വലിയ ഓർമ്മകളായിട്ട് ഇപ്പോഴും നിലനിൽക്കുകയാണ്. അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകളെല്ലാം മകളുടെ മനസ്സിൽ ഇപ്പോഴും അതേപോലെ വളരെ തീവ്രമായിട്ട് നിലനിൽക്കുകയാണ്. പക്ഷെ അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ അതൊന്നും തന്നെ ഓർമ്മയില്ലാത്ത ഒരവസ്ഥയും. പത്തോ പന്ത്രണ്ടോ കുട്ടികളോടൊപ്പം സ്കൂൾ വിട്ട് ഇടവഴിയിലൂടെ ഓടി വരുമ്പോൾ അവർക്കിടയിലും എന്റെ കാൽപ്പെരുമാറ്റം തിരിച്ചറിഞ്ഞ് വാതിൽക്കൽ പ്രത്യക്ഷപ്പെട്ടിരുന്ന അമ്മ. ഈ അമ്മ അമ്മ ചുവരിൽ കണ്ണു നട്ട് കിടക്കുകയാണ്. ചുവരിൽ പത്തു വർഷം മുമ്പ് അകാലത്തിൽ മരിച്ചുപോയ എന്റെ ഏട്ടത്തിയുടെ ഫോട്ടോ. അമ്മ എന്താവും ഓർക്കുന്നത്? ഞാൻ കട്ടിലിൽ ചെന്ന് ചേർന്നിരുന്ന് വിളിച്ചു, അമ്മേ. തിരിച്ചറിവിന്റെ യാതൊരു സൂചനയും തരാത്ത ഒരു നോട്ടം അമ്മ എനിക്ക് നീട്ടുന്നു. അമ്മേ എന്ന സംബോധന എത്ര നീട്ടിയാലും എത്താൻ കഴിയാത്ത ഏതകലത്തിലാണ് അമ്മ വസിക്കുന്നത്. ഹൃദയം നുറുങ്ങിപ്പോകുന്നത് അറിഞ്ഞില്ലെന്ന് നടിച്ച് ഞാൻ അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ, അമ്മ എന്താ ആലോചിക്കുന്നത്? എന്തോ ഓർത്തെടുക്കാൻ ശ്രമിക്കുന്ന അമ്മയുടെ വൃദ്ധ നെറ്റിയിൽ ചുളിവുകൾ. ഒരു മറുപടിക്ക് കാക്കുകയാണ് ഞാൻ. നിമിഷങ്ങൾ ഇഴഞ്ഞു നീങ്ങവേ ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്നു, അമ്മ എന്താവാം ആലോചിക്കുന്നത്? എനിക്ക് അറിഞ്ഞുകൂടാ. എന്റെ ഹൃദയം മനസ്സിനോട് പറയുന്നു, അമ്മയ്ക്ക് നമ്മളെ അറിയുന്നതിന്റെ കോടിയിൽ ഒരംശം പോലും നമുക്ക് അമ്മയെക്കുറിച്ച് അറിഞ്ഞുകൂടല്ലോ. നോക്കിയിരിക്കെ ആ നെറ്റിയിലെ ചുളിവുകൾ മായുന്നതും ആ മുഖം ശാന്തമായ ഒരു പ്രസന്നത കൈവരിക്കുന്നതും ഞാൻ കണ്ടു. വാതിലടച്ച് പുറത്താക്കപ്പെട്ട ഒരു കുട്ടിയെ പോലെ അമ്മയുടെ ഓർമ്മകളുടെ ചുളിവുകളിലോ നിവരലിലോ ഇപ്പോൾ ഞാനില്ല. ഒരുപാട് കാലം ആ ചുളിവുകളും നിവരലും എന്നെക്കുറിച്ചായിരുന്നുവല്ലോ വേരറ്റു പോകുന്ന പോലെ. അതായത് അമ്മ തന്നെ പൂർണ്ണമായിട്ടും മറന്നുപോയല്ലോ എന്നുള്ള ഒരു സങ്കടമാണ് ആ മകളുടെ മനസ്സിലെ ആ ഒരു അവസ്ഥയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. അമ്മയുടെ ഓർമ്മകളിൽ നമ്മൾ ഇല്ലാതാവുമ്പോഴാണ് നാം മരിക്കുന്നത്. ഒരുപാട് കാലം തന്നെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരുന്ന അമ്മയുടെ ഓർമ്മകളിലൊന്നും ഇന്ന് താനില്ല എന്നറിയുന്ന മകളുടെ സങ്കടമാണ് ഈ വരികളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. മുറിയിലെ ഫോൺ നിർത്താതെ ശബ്ദിക്കുന്നു. എടുക്കുന്നത് വരെ ശാഠ്യം പിടിക്കുന്ന കുട്ടി കണക്കെ അങ്ങേ അറ്റത്ത് ഭർത്താവും കുട്ടികളും മാറി മാറി സംസാരിക്കുന്നു. എന്നു മടങ്ങും? അമ്മയെ നോക്കാൻ നഴ്സിനെ ഏർപ്പാടാക്കാത്തത് എന്താണ്? അമ്മേ, അമ്മ എന്ന് വരും? ദീപുമോന് പനിയാണ്. ഞാൻ ഫോൺ താഴേക്ക് വെക്കവേ അമ്മ പ്രസന്നമായും സ്ഫുടമായും ചോദിക്കുകയാണ്, ആരാ ഫോൺ വിളിച്ചത്? ദീപു ആണോ? അവന് സ്കൂൾ അടച്ചോ? ഞാൻ മിന്നൽ പോലെ തിരിഞ്ഞ് അമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ദീപു ആണമ്മേ, ദീപുവിന് അടുത്ത ആഴ്ച സ്കൂൾ അടയ്ക്കും. അമ്മയ്ക്ക് ദീപുവിനെ എന്റെ വർത്തമാനം പാതിക്ക് വെച്ച് നിശബ്ദമാകുന്നു. അമ്മയുടെ നോട്ടം വീണ്ടും ശൂന്യമായ ജനാല പോലെയായി മാറുന്നത് ഞാൻ കാണുകയാണ്. അതായത് അമ്മയുടെ മനസ്സിലിപ്പോ എന്താണ്, ഓർമ്മകളൊന്നും ഇല്ല. ശൂന്യമായ ജനാല പോലെ, ഓർമ്മകളില്ലാത്ത മനസ്സ് പോലെയാണ് ഇപ്പോൾ അമ്മയുടെ മനസ്സ് അല്ലെങ്കിൽ അമ്മയുടെ അവസ്ഥ എന്ന് പറയുന്നത്. വിചാരിക്കാത്തപ്പോൾ കയറി വന്ന് അങ്ങനെ അങ്ങ് ഇറങ്ങിപ്പോകുന്ന തഥാഗതയായി എൻ്റെ അമ്മ എന്നെ നോക്കുന്നു. എത്ര നിർമ്മമമായ നോട്ടം. ക്ലോക്കിൽ മണി പന്ത്രണ്ടടിച്ചു. ഞാൻ അമ്മയോട് പറഞ്ഞു, കണ്ണിൽ മരുന്നിറ്റിക്കേണ്ട സമയമായി, കണ്ണു കാണിക്കൂ. അമ്മ കണ്ണുകൾ ഇറുകിയടച്ച് വായ തുറന്നു കാണിച്ചു. ചിരിയും സങ്കടവും ഒരുമിച്ച് വന്നു എനിക്ക്. തെല്ലുറക്കെ ഞാൻ ശാസിക്കുകയാണ്, എന്താ ഇത് കൊച്ചുകുട്ടികളെ പോലെ, കണ്ണു തുറക്കൂ. ഉം.
കണ്ണിന്റെ അടിത്തട്ടിൽ കിടന്ന് മിന്നിയിരുന്ന അമ്മയുടെ ചിരി മരുന്നിൽ കലങ്ങി മറഞ്ഞു. മുഖം തുടച്ചു കൊടുത്ത് താങ്ങിയെടുത്ത് ഞാൻ വീൽചെയറിലേക്ക് അമ്മയെ ഇരുത്തി സാവധാനം ഉന്തി നടന്നു. ഇപ്പോൾ ഞങ്ങൾ ജനാലയ്ക്കരികിലാണ്. താഴെ മൈതാനത്ത് കുട്ടികൾ പന്ത് കളിക്കുന്നു. പൊടിയും ആർപ്പുവിളികളും ഉയരുന്നു. പന്ത് ഉയരത്തിൽ പൊന്തി ഞങ്ങളുടെ ജനാലയോളം വന്ന് താഴേക്ക് പതിക്കുന്നു. എല്ലാ ശബ്ദങ്ങളും ജീവിതം തന്നെയും ഞങ്ങളുടെ ജനാലയോളം എത്തി മടങ്ങിപ്പോകുന്നുവെന്ന് എനിക്ക് തോന്നി. ജീവിതത്തിന്റെ എല്ലാ ശബ്ദങ്ങളിൽ നിന്നും പുറത്താക്കപ്പെട്ട അമ്മ. അമ്മയുടെ മനസ്സിൽ നിന്നും എങ്ങനെയോ പുറന്തള്ളപ്പെട്ടു പോയ ഞാൻ. അമ്മ അനുസരണയോടെ പന്ത് കളി ഇരുന്ന് കാണുകയാണ്. എന്റെ ഓർമ്മയിൽ ഇപ്പോൾ നാലു മാസം മുൻപുള്ള ഒരു സായാഹ്നം. അന്നാണ് അമ്മയെ അവസാനമായി നടക്കാൻ കൊണ്ടുപോയത്. ഞാൻ പെട്ടെന്നൊരു നിമിഷം കൈവിടുവിച്ച് നിരത്ത് മുറിച്ചു കടന്ന് എതിർവശത്തെ ഫുട്പാത്തിലെ തിരക്കിൽ അമ്മ അപ്രത്യക്ഷയായി. നഗരത്തിലെ തിരക്കിൽ ചെവി അടപ്പിക്കും വിധം പെരുമ്പറ കൊട്ടുന്ന ഹൃദയമിടിപ്പോടെ ഞാൻ കണ്ടെത്തുമ്പോൾ ഒരു തുണിക്കടയുടെ മുമ്പിൽ പകച്ചു നിൽക്കുകയായിരുന്നു അമ്മ. ഞാൻ അമ്മയെ വീണ്ടും കിടക്കയിലേക്ക് കൊണ്ടുവന്ന് ചാരിയിരുത്തി. എല്ലിൻ കൂട് പോലുള്ള ആ നെഞ്ചിന്റെ മിടിപ്പ് എനിക്ക് കേൾക്കാം. അമ്മയെ കഞ്ഞി തരട്ടെ ഞാൻ ചോദിക്കുന്നു. അമ്മയുടെ കണ്ണുകൾ ഏട്ടത്തിയുടെ ഫോട്ടോയിൽ വീണ്ടും ചെന്ന് തങ്ങിയിരിക്കുന്നു. നെറ്റിയിൽ ചുളിവ് വീണിരിക്കുന്നു. ഒരു സ്പൂൺ കഞ്ഞി കോരി കൊടുത്തുകൊണ്ട് ഞാൻ ചോദിക്കുന്നു, അതാരുടെ ആ ഫോട്ടോ അറിയുമോ? എന്തെങ്കിലും പ്രതികരണത്തിനായി ഞാൻ കിണഞ്ഞു ശ്രമിക്കുകയാണ്. ഒരു തുള്ളി കണ്ണീർ, ഒരു നെടുവീർപ്പ്, എന്തെങ്കിലും. അമ്മയുടെ നെറ്റിയിൽ ചുളിവുകളുടെ എണ്ണം കൂടുന്നു. ഉത്സാഹത്തോടെ ആകാംക്ഷയോടെ ഞാൻ ആ മുഖം ഒരു വിരൽ കൊണ്ട് എന്റെ നേർക്ക് തിരിച്ചു ചോദിക്കുകയാണ്, അമ്മയ്ക്ക് എന്നെ മനസ്സിലായോ? അമ്മയുടെ അമ്മിണിക്കുട്ടിയെ? അമ്മ പ്രാവിൻ്റേതുപോൽ വിശുദ്ധമായ കണ്ണുകൾ കൊണ്ട് എന്നെ ഉറ്റുനോക്കിക്കൊണ്ട് കഞ്ഞി തുപ്പിക്കളഞ്ഞു. മതിയായി എന്നർത്ഥം. മുഖം തുടച്ചുകൊണ്ടിരിക്കുമ്പോഴും ആ നോട്ടം എന്റെ മുഖത്ത് തന്നെ. മെല്ലെ കിടത്തി ചിരിച്ചുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, എവിടെ അമ്മേ അമ്മയുടെ അമ്മിണിക്കുട്ടി? അമ്മിണിക്കുട്ടി മരിച്ചുപോയി. എന്റെ മുഖത്ത് നിന്ന് നോട്ടം മാറ്റാതെ ഓർമ്മകളിൽ എവിടെയോ നടന്നു മറയവേ അമ്മ പറഞ്ഞു. Galaxy Plus ഇന്റെ ഓൺലൈൻ ട്യൂഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. സബ്ജക്ട് വൈസ് ട്യൂഷനും അവൈലബിൾ ആണ്. ഡീറ്റെയിലിനായി ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.